പ്രഖ്യാപിച്ച പദ്ധതികൾ ദിപ്പവരും ദിപ്പവരുമെന്ന് കാത്തിരിക്കുന്നത് വയനാട്ടുകാരുടെ ശാപമാണ്. ഒരുപക്ഷെ നടപ്പിലായ പദ്ധതിക്കാളേറെയുണ്ട് നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന പദ്ധതികൾ. അതിലൊന്നാണ് കബനി നദിക്ക് കുറുകെ പാലം വരുമെന്ന പ്രതീക്ഷ. ഒന്നും രണ്ടുമല്ല, ബൈരക്കുപ്പ പാലത്തിനായി തറക്കല്ലിട്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങളാണ് പിന്നിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അന്നത്തെ മുഖ്യമന്ത്രി കെ കരുണാകരനും കർണാടക മുഖ്യമന്ത്രിയായിരുന്ന മൊയ്ലിയും ചേർന്ന പെരിക്കല്ലൂർ കടവിന് സമീപം ബൈരക്കുപ്പ പാലത്തിന് തറക്കല്ല് നാട്ടുമ്പോൾ ദുരിതയാത്ര അവസാനിക്കുമെന്ന പ്രതീക്ഷ നാട്ടുകാർക്കുണ്ടായിരുന്നു. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തകിടം മറയുന്നതാണ് പിന്നീട് കണ്ടത്. പദ്ധതിക്ക് വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി നിഷേധിക്കപ്പെട്ടു. പാലം നിർമ്മാണം അനിശ്ചിതത്വത്തിലായി. തുടർന്ന് ഇതുവരെയായിട്ടും പദ്ധതി തറക്കല്ലിൽ മാത്രം ഒതുങ്ങുകയാണ്. സുൽത്താൻ ബത്തേരി കർണാടകയിലെ എച്ച് ഡി കോട്ട താലൂക്കുകളെ ബന്ധിപ്പിക്കുന്ന പാലം യാഥാർത്ഥ്യമായാൽ ഇരു സംസ്ഥാനങ്ങളിലെയും പ്രധാന നഗരങ്ങളിലേക്കുള്ള ദൂരം കുറയും. മാത്രമല്ല, പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പ്രദേശങ്ങളിലെ റോഡുകളടക്കം വികസിക്കുകയും ചെയ്യുമായിരുന്നു. അനിശ്ചിതത്വങ്ങളുടെ കെട്ടുപിണഞ്ഞ ബൈരക്കുപ്പ പാലം വരുമെന്ന വിദൂര പ്രതീക്ഷ ഇപ്പോൾ നാട്ടുകാർക്കുമില്ല.